ഈ പണ്ട് ഞാനൊരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ പെട്ടിയും തൂക്കി സ്കൂളിൽ പോകും. അന്ന് ഈ വാഴപ്പണയിൽ കൂടെയും മറ്റേ തെങ്ങും തോപ്പിൽ കൂടെയൊക്കെയാണ് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് ഒരു ഭ്രാന്തൻ ചെക്കനുണ്ടായിരുന്നു. അവന് ഭ്രാന്താണ് സത്യത്തിൽ. അവിടെയൊക്കെ ഇങ്ങനെയൊക്കെ നടക്കും. അപ്പോൾ എനിക്ക് അവനെ ഭയങ്കര പേടിയാണ്. അപ്പോൾ എല്ലാ ദിവസവും ഒന്നും ഉണ്ടാവില്ല, ചില ദിവസങ്ങളിൽ മാത്രമാണ് ഉണ്ടാവണം. അപ്പോൾ അവനെ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ഞാൻ ഏതെങ്കിലും വഴി കൂടെ, അതായത് വാഴപ്പണയൊക്കെ നീണ്ടു നീർന്ന് കിടക്കുക, ഏതെങ്കിലുമൊക്കെ വഴി കൂടെ ഓടി ഭയങ്കര ഓടി തള്ളും. അങ്ങനെയാണ് സ്കൂളിലെത്തുന്നത്. അപ്പോൾ ഇത്തിരി പേടിയാണ്. പക്ഷേ അപ്പം ആൾപ്പാർപ്പുള്ള സ്ഥലമുണ്ട്, പക്ഷേ അതുവഴി ഞാൻ പോകില്ല. കാര്യം അതുവഴി പോകുമ്പോൾ എല്ലാം ആൾക്കാരുണ്ടാവും. അവരൊക്കെ ഇങ്ങനെ ചോദിക്കും, നെട്ടക്കോല എവിടെ പോണ്, മാ തോട്ടി എവിടെ പോണേ, ഇങ്ങനെ മുരിങ്ങാക്കോല് ഇങ്ങനെ പറഞ്ഞ് കളിയാക്കി എനിക്ക് ചൊറിഞ്ഞു വരും. അപ്പോൾ അത് കാരണം ഞാൻ ഈ ആൾപ്പാർപ്പില്ലാത്ത സ്ഥലത്തൂടെയാണ് പോകാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ ദിവസം ഒരു അപ്പാപ്പൻ എവിടെ നിന്ന് വന്നിട്ട് എന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, വാ മോളെ ഞാൻ കൊണ്ടാക്കാന്ന് പറഞ്ഞു. അത് വലിയൊരു അപകടമായിരുന്നു. അപ്പോൾ എവിടുന്ന് ഈ ഭ്രാന്തൻ ഓടി വന്നിട്ട് ഇയാൾ ഉപദ്രവിക്കാനൊക്കെ ശ്രമിച്ചപ്പോൾ ഇയാൾ ഇട്ടിട്ട് ഓടി, ഞാനും ആ വഴിക്ക് തന്നെ ഓടി. അപ്പോൾ ഞാൻ പറയാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നും അപകടങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. കുട്ടികളൊന്നും safe അല്ല, ഇന്നും safe അല്ല. പക്ഷേ നമ്മൾ സൂക്ഷിക്കണമെന്നുള്ളതാണ് നമ്മുടെ മക്കളെ. അന്നും ഭ്രാന്തനാണ് രക്ഷിച്ചത്, ഇന്നും നല്ല മനുഷ്യർ പോലും ഭ്രാന്ത് കാണിക്കുവാണ്. അതുകൊണ്ട് പറയുന്നതാണ്.